ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha rafeek ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്ന നാവിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പാൽ കേക്കുമായിട്ടാണ് ചേച്ചി വന്നേക്കുന്നത്. ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുട്ട എടുക്കാം നമുക്കാദ്യം. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് നമുക്കിതിനകത്തായിട്ട് ഏലക്കാപ്പൊടി ഇടാം. ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചത് ഒരു 2 സ്പൂണോളം പഞ്ചസാര പൊടിച്ചതാണ്. പഞ്ചസാര പൊടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കത് സാധാരണ പഞ്ചസാര ഇടാം. പക്ഷെ അത് നമ്മളൊന്ന് നല്ലോണം സ്പൂണിട്ട് അലിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അലിത്ത് കിട്ടാനാണ് നമ്മളത് ഇടണം. അപ്പോൾ ഞാനൊരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് നമുക്കിടാം. ഒരു പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ലോണം ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയും ഏലക്കാപ്പൊടിയും പഞ്ചസാരയും സോഡാപ്പൊടിയും ഉപ്പും കൂടി നമ്മൾ നല്ലോണം ഒന്ന് സ്പൂൺ കൊണ്ട് അലിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മുട്ട നല്ലോണം പതപ്പിക്കുകയൊന്നും വേണ്ട. നമുക്കിതിനായിട്ട് ഞാനൊരു ബൗള് ഗോതമ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ ആട്ടപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 1/2 കിലോ ആട്ടപ്പൊടിയുണ്ട്. നമുക്കിതിനകത്ത് പാൽപ്പൊടി 2 സ്പൂണോളം പാൽപ്പൊടിയാണ്. ഈ 2 സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. പാൽപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് പാല് മതി, ഓപ്ഷനിലാണ്. അപ്പം ഞാനിപ്പോൾ പാൽപ്പൊടിയാണ് എടുത്തേക്കണത്. പാൽപ്പൊടിയാണ് ഇച്ചിരി കൂടി നല്ലത്, പാൽപ്പൊടിയാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് നല്ലോണം കുഴച്ചിട്ടുണ്ട്. ചപ്പാത്തി പരുവം പോലെ നമ്മളിത് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് ഇത്തിരി വെള്ളത്തിൻ്റെ നനവ് പോരാ. അപ്പോൾ നമുക്കൊരു ഇളം ചൂടുള്ള ഒരു സ്പൂണോളം വെള്ളം ഒഴിക്കാം. ഇളം ചൂടുള്ള വെള്ളം, അധികം ചൂട് ആകരുത്, ഇളം ചൂടുള്ള ഇത്തിരി വെള്ളവും കൂടി. ഇപ്പം നമുക്ക് പൊടി കൂടുതലാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം പൊടി കുറഞ്ഞു പോയാൽ വെള്ളം കൂടുതലാണെങ്കിൽ നമുക്കതിൽ പൊടി ഇട്ട് കൊടുക്കാം. നമ്മളത് പൊടി വെള്ളം കൂടിപ്പോയെന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. നമുക്ക് നല്ലോണം ഒന്ന് നല്ല സോഫ്റ്റ് ആകുന്നവരെ നല്ലോണം നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. പക്ഷെ നല്ല പഞ്ഞി പോലെ കിട്ടുന്ന ഒരു പാൽ കേക്കാണ്. നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന ഒരു പാൽ കേക്കാണ്. ചേച്ചിക്ക് ഇതൊക്കെ വീട്ടിൽ നിൽക്കുമ്പോഴേ ഇതൊക്കെ തയ്യാറാക്കാൻ പറ്റുള്ളൂ. ഇത് നല്ലോണം ഒന്ന് കുഴച്ച് നമ്മൾ നല്ലോണം ഇതൊന്ന് കൈ കൊണ്ട് നല്ലോണം പ്രസ് ചെയ്ത് നല്ല ഇതിൽ കുഴച്ചെടുക്കണം. പക്ഷെ ആ പൊടി നല്ല ഒരു പഞ്ഞി പോലെ ആകണം. അപ്പം നമുക്ക് നല്ല വെള്ളം ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു രീതിയിൽ വേണം ഇത് കുഴക്കാനായിട്ട്.
നല്ലോണം കുഴച്ചത് നല്ല സോഫ്റ്റായെങ്കിൽ മാത്രമേ ഇതൊരു നല്ല പഞ്ഞി പോലെ കിട്ടുള്ളൂ. ഞാനിവിടെ ഒരു കല്ല് വെച്ചിട്ടുണ്ട്. ഈ കല്ലിൽ വെച്ച് നമുക്കൊന്നുകൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കും പോലെ അത്ര ബുദ്ധിമുട്ടല്ല, പെട്ടെന്ന് നമുക്കിത് കഴിഞ്ഞ് കിട്ടും. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. പിള്ളേർക്കൊക്കെ വളരെ ഹെൽത്തിയുമാണ്, പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമ്മൾ സ്കൂൾ വിട്ട് പിള്ളേർ വരുമ്പോൾ നമ്മൾ വിഷമിക്കേണ്ട, അയ്യോ പിള്ളേർക്ക് ഭക്ഷണം രാവിലെ ചായയൊക്കെ കൊടുക്കാൻ വൈകുന്നേരം ഒന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞ് വിഷമിക്കേണ്ട. നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് അരക്കപ്പ് പഞ്ചസാര ഇട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. നമ്മൾ ഇതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കണം. ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പിള്ളേർക്ക് അത് ഇഷ്ടമാകും. നമ്മൾ എന്തിന് ചായക്കടയിൽ കൊണ്ടുപോയി പൈസ കളയണം, നമുക്ക് ഉണ്ടാക്കാൻ മാത്രമാണ് ഇതൊക്കെ. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ പോലെ വരില്ല. അപ്പം ഈ രീതിയിൽ വേണം ഈ പൊടി നമുക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഈ പൊടി നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് മൂടി വെക്കാം. പാൽ കേക്കിന് വേണ്ടി പഞ്ചസാര ഒന്ന് പാനിയാക്കി എടുക്കാം. അപ്പം ഞാൻ ഇതിനകത്തോട്ട് അര കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിനാവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ പഞ്ചസാര ഒന്ന് സിറപ്പാക്കി എടുക്കാം. പഞ്ചസാര നമ്മൾ നല്ലോണം ഒന്ന് അലുത്ത് കിട്ടിയാൽ മതി. ഒറ്റനൂൽ പരുവമൊന്നും ആകണ്ട. നമ്മൾ സാധാരണ ലഡുവൊക്കെ ഉണ്ടാക്കാനും അതേപോലെ ഒറ്റനൂൽ പരുവം ആകണ്ട. നമുക്കിത് ഈ രീതിയിലൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പഞ്ചസാര പാനി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ പാൽ കേക്ക് തയ്യാറാക്കാനുള്ള മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സ്മൂത്തായിട്ടിരിപ്പുണ്ട്. ഈ രീതിയിൽ വേണം നമുക്ക് കുഴച്ചെടുക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഞാനൊരു ശകലം പൊടി തൂളിയിട്ട് ചപ്പാത്തി കല്ലിൽ വെച്ച് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തും പോലെ തന്നെ പരത്തണം, പക്ഷെ കട്ടി കുറച്ച് വേണം നമ്മൾ പരത്താനായിട്ട്. കട്ടി കൂട്ടി വേണം, കട്ടി കുറക്കരുത്, സോറി. നമ്മൾ ഇതൊന്ന് നല്ലോണം ഒന്ന് നമ്മൾ ഈ ഒരു രീതിയിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. നമുക്കിനി ഇതൊരു ഒന്ന് കഷ്ണം വെട്ടിയെടുക്കാം. അപ്പം നമ്മളിത് നീളത്തിലാണ് പാൽ കേക്ക് തയ്യാറാക്കേണ്ടത്. അപ്പം നമുക്കിതൊന്ന് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കനത്തിൽ വേണം നമ്മളിത് വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഉരുട്ടി എടുക്കണം. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് എടുക്കണത്. നമുക്ക് ഈ ഒരു ഷേപ്പിൽ എല്ലാം നമുക്ക് ഈ ഒരു ഷേപ്പിലെടുക്കാം. അപ്പോൾ ഇത് കട്ടി കുറഞ്ഞു പോകരുത്. എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ലെവലിൽ എടുത്തെങ്കിൽ നമുക്കത് പാൽ കേക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. എല്ലാം അതേപോലെ തന്നെ നമുക്ക് ഓരോന്ന് എടുത്ത് കേക്കിൻ്റെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ രീതിയിൽ നല്ലോണം ഒന്ന് കൈ കൊണ്ട് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊക്കെ ഒന്ന് എണ്ണയിലോട്ട്, ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. ആ എണ്ണ നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഓരോന്നേ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് എല്ലാം കൂടി ഇടണ്ട, അത് എല്ലാം കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഒരേ ലെവലിൽ നമുക്ക് വെന്ത് കിട്ടിയില്ല. ഞാനിപ്പോൾ ഒരു 4 എണ്ണം ഇട്ടിട്ടുണ്ട്. നമുക്കത് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ള് നമുക്ക് വെന്ത് കിട്ടിയില്ല. ചെറു തീയിൽ വേണം കിടന്ന് ഇത് വേകാനായിട്ട്. അപ്പോൾ നമ്മുടെ പാൽ കേക്ക് നമ്മൾ എണ്ണയിടാത്തിട്ട് ഈ രീതിയിൽ വേണം ഇതൊന്ന് മൊരിയിച്ചെടുക്കാനായിട്ട്. അധികം മൊരിഞ്ഞു പോകരുത്, നമുക്ക് ഇത് ഉള്ളു വേകണം. അപ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ചേച്ചി ഒരു കാര്യം വിട്ടുപോയി, വെപ്രാളമാണ് മോളെ, പണിക്ക് പോകാനുള്ള മക്കളെ, പണിക്ക് പോകാനുള്ള ധൃതിയാണ്. പണി ഇത് വീഡിയോ എടുത്തിട്ട് വേണം ചേച്ചിക്ക് കടവന്ത്രയിൽ ജോലിക്ക് പോകണ്ടേണെന്ന്. നമ്മുടെ നാടൻ ഭക്ഷണശാല ഇല്ല, ഹോട്ടലില്ലെങ്കിലും നമുക്ക് മറ്റേ അവിടെ 2-3 വീടുകളിൽ ചേച്ചി ക്ലീനിങ്ങിന് പോകുന്നുണ്ട്. അതിന് പോകാൻ വേണ്ടിയുള്ള ധൃതിക്കാണ് ചേച്ചി ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം വിട്ടുപോയി, നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്, നെയ്യ് ഒഴിക്കാനായിട്ട് ചേച്ചി വിട്ടുപോയി. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുമ്പോൾ നെയ്യ് ഒഴിച്ച് വേണം പൊടി കുഴക്കാനായിട്ട്. അപ്പോൾ ചേച്ചി ആദ്യം ഒരു സോറി പറയുന്നു. അപ്പോൾ നമ്മുടെ പാൽ കേക്ക് നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക്.
നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഷുഗർ സിറപ്പ് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഞാനത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി ചെറു ചൂടിൽ വേണം നമ്മൾ ഇടാനായിട്ട്. തണുത്ത് പോയി നമ്മൾ ഒരിക്കലും നമ്മൾ ഈ പാൽ കേക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കരുത്. നമ്മൾ ചൂടാടെ ഇട്ടെങ്കിൽ മാത്രം ആ ഒരു സ്മൂത്ത് ആയിട്ട് നല്ല പഞ്ഞി പോലെയുള്ള പാൽ കേക്ക് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ചില എപ്പോഴൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ വെറുതെ കല്ല് പോലെ ഇരിക്കണത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ വീട്ടിൽ പല പ്രാവശ്യം ശരിയാക്കിയിട്ട് ശരിയായിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഈ പഞ്ചസാര പാനി ഷുഗർ സിറപ്പ് ചൂടാകാത്ത കൊണ്ടാണ് അതങ്ങനെ വരാത്തത്. അപ്പം നമുക്ക് ഇപ്പം ഇത് ഇട്ട് കൊടുക്കുക, ഷുഗർ സിറപ്പിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് അധികം നേരം ഒന്നും വെച്ചോണ്ടിരിക്കണ്ട. നമുക്ക് ഈ ഷുഗർ സിറപ്പിൽ ഇട്ടിട്ട് നമുക്കൊന്ന് ഒരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് അതിനകത്ത് ഇട്ടിട്ടൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു അടിപൊളി ഈ പാൽ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചേച്ചിയുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ആ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട് മക്കളെ, ആ ഓളെന്ന ഓപ്ഷൻ നിങ്ങൾ നെക്കിയെങ്കിൽ പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ചേച്ചിയുടെ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ചേച്ചിക്ക് ഇത് ഈ പാൽ കേക്ക് ഉണ്ടാക്കിയാൽ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചേച്ചിയോട് ക്ഷമിക്കണം. ധൃതി വെച്ച് ചെയ്തുകൊണ്ടാണ് ഈ പോരായ്മ എന്ന് പറഞ്ഞാൽ നെയ്യ് ഒഴിച്ചിട്ടില്ല, നെയ്യ് ഒഴിക്കാൻ ചേച്ചി വിട്ടുപോയി. അപ്പോൾ നിങ്ങളെല്ലാവരും ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ പാൽ കേക്ക് നല്ല പഞ്ഞി പോലത്തെ പാൽ കേക്കാണ് ഇവിടെ നമുക്ക് റെഡിയാക്കണം. അപ്പോൾ കൊച്ചുങ്ങളൊക്കെ അപ്പുറവും ഇപ്പുറമൊക്കെ ഇരിപ്പുണ്ട് അച്ചാമ്മയുടെ പാൽ കേക്ക് തിന്നാൻ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ്. നമ്മൾ ചായക്കടയിൽ കൊണ്ടുപോയി കാശ് കൊടുത്ത് മേടിക്കേണ്ട നല്ല അടിപൊളി ഒരു സ്നാക്സാണിത്. അപ്പോൾ നമുക്കിത് ഷുഗർ സിറപ്പിൽ നിന്ന് നമുക്ക് മാറ്റാം. ഞാനിതൊരു പാത്രത്തിലോട്ട് കോരിയാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി പാൽ കേക്ക് ഇത് കണ്ട, നല്ല പഞ്ഞി പോലെ ഇരിക്കണം കണ്ട, നല്ല പഞ്ഞി പോലത്തെ പാൽ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ഇത് കണ്ട, നല്ല പഞ്ഞി പോലെ. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.